ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത ഒരു കടയിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നൂലിൽ ടെക്സ്റ്റൈൽസ് എന്നാണ് കടയുടെ പേര്. പേര് കേട്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും സ്ഥലവും കടയും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് കൽപ്പറ്റയുള്ള പഴയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള കടയിൽ തന്നെയാണ്. ഇക്കാലത്ത് പുറത്തു പോയി ഷോപ്പ് ചെയ്യാന്നുള്ളത് ഇച്ചിരി മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഓൺലൈൻ Shopping. അപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിനും പറ്റിയൊരു കടയിൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കടയിൽ നിന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഷോപ്പ് ചെയ്യാം. നിങ്ങളിവിടുന്ന് ഓൺലൈനായിട്ട് ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ടും ആ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് കണ്ടും അതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കിയും എളുപ്പത്തിൽ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. സപ്പോസ് നിങ്ങൾ വാങ്ങുന്ന ഏതെങ്കിലും മെറ്റീരിയലിന് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതൊക്കെ ഏതാ തുണീന്?
ഇതൊക്കെ അജ്രാക്കിന്റെയാണ്.
ഓക്കെ.
ഇപ്പൊ പുതിയ മോഡല്.
ആ, കുർത്തി അടിക്കാനും നൈറ്റ് അടിക്കാനും.
Kurtis അടിക്കാം, നൈറ്റി അടിക്കാം, എന്ത് വേണമെങ്കിൽ തയ്ക്കാം.
ആ,
അത് നമ്മളൊന്നോടെ എടുപ്പിക്കാം.
ഇതിപ്പോ ഒരു പീസിന് എത്ര വരുന്നത് അന്ന് പറ.
ഇത് ഒരു പീസിന് ഇപ്പൊ നമ്മൾ വിൽക്കുകയാണെങ്കിൽ 195. അത് ഹോൾസെയിൽ ഇപ്പൊ നമ്മൾ 10 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 164, 150.
നമ്മളിപ്പോ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ ആ ആ ഫുള്ള് ഓൺലൈനാണ്.
കൂടുതലായിട്ട് ഓൺലൈനാണ് അല്ലേ? ആ, വീഡിയോ കോൾ വിളിച്ചിട്ട് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കും.
എന്നിട്ട് സെറ്റ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും നമ്മൾ ഇവിടെ അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ഇപ്പൊ നമ്മൾ എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, തിരുവനന്തപുരം ഒക്കെ നമ്മൾ അയക്കുന്നുണ്ട്.
ഇതെപ്പോഴാ തുടങ്ങിയത്? അല്ല, ഈ പരിപാടി നിങ്ങൾ എപ്പോഴാ തുടങ്ങിയത്? ഞാനിപ്പോ കുറെ കാലമായി ഇവിടെ വരുന്നത്, നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ ഒരു 2 മാസമായിട്ടുള്ളൂ.
അതാ
2 മാസമായിട്ടുള്ളൂ.
അല്ല, അത് ഇപ്പൊ 2 ദിവസമായി നിങ്ങൾ അറിയില്ലല്ലോ.
ഓരോ തുടക്കം, തുടക്കത്തിന്റെ ആളാണ്, പുതിയ
അതെ,
ആ.
തുടക്കം.
അടിപൊളിയാ. പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ട്. എല്ലാ ഹോൾസെയിൽ ആയിട്ട് എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
എല്ലാ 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 ഐറ്റവും ഉണ്ട്. ഇതെല്ലാം പുതിയ വന്ന അതുണ്ടോ? ഇതെല്ലാം 320-ന്റെ. ഇതൊക്കെ വലിയ തുണിയാണ്. ഇതൊക്കെ 320-ന്റെ.
ഉം.
ആ, ആണോ?
ആ, അതൊക്കെ മൂന്ന് വലിയ തുണി, നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കുള്ള.
നല്ല.
ആ
ഇതൊക്കെ ബ്രാൻഡഡ് ആണ്, കളറൊന്നും പോകില്ല.
ഇതിപ്പോ തയ്ക്കുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് എടുത്തു പോയാല്
അപ്പോ റെഡിമെയ്ഡ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഒരു 295 എല്ലാം കൊടുക്കണം.
ആ,
ഇതിപ്പോ 168 രൂപ തുണിക്ക് 3.
ആ, ഉണ്ട്. ആ.
ഇത് വലിയ തുണിയാട്ടോ, ഹൈറ്റുള്ള തുണിയാണ്.
168 രൂപയ്ക്ക്.
ഇത് ഹൈറ്റ് സാധയല്ല, സാധാ 2.90 ഉണ്ടാവുള്ളൂ.
ആ, അതെ.
ഇത് 3.20 ഉണ്ടാവും.
ആ ആ
ഇതുണ്ടോ?
ആ, നല്ല ഹൈറ്റ് ഉള്ളവർക്ക്.
ആ, അപ്പൊ ഇത് നമുക്ക് അടിച്ചിട്ട് നല്ല ഇതിപ്പോ ഫാഷൻ ഇതൊക്കെ പഠിച്ച ആൾക്കാരുണ്ടല്ലോ, ആ ഫാഷൻ ഡിസൈൻ പഠിച്ച ആൾക്കാർക്കുണ്ടെങ്കിൽ ഓരോ നല്ല നെക്കെല്ലാം കൊടുത്ത് നല്ല സൂപ്പറായിട്ട്.
ആ ആ ആ, ഫാഷൻ ഡിസൈൻ. ആ ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ എറണാകുളത്തൊരു പാർട്ടി എനിക്ക് ഇപ്പൊ കസ്റ്റമർ കൊടുത്തിട്ടുണ്ട്, 350 റുപ്യ 400 റുപ്യ നൈറ്റ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ, നമ്മളിപ്പോ എടുക്കണമെങ്കിൽ അത്ര തന്നെ
ആ, ഇച്ചിരി നല്ല നൈറ്റാകുമ്പോ
ആ, ഓരോന്നും
ആവുമല്ലോ അല്ലേ?
ആ, അതെ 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 അതെ,
കൊടുക്കുള്ളൂ.
എന്തായാലും
നല്ലത് കടയിൽ
സാധാ തുണിയില്
അല്ല, നമ്മള് തുണിക്കടയിൽ പോയിട്ട്
എടുക്കുമ്പോ അത്ര വില വരുന്നുണ്ട്.
നെക്ക്
എടുക്കണമെങ്കിൽ എന്തായാലും ഒരു
അത് വരുന്നുണ്ട്.
ലെങ്ത്
നൈറ്റിക്ക് 400 രൂപ എന്തായാലും ആവും.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ തുണിയില്ലേ, ഇത് ആൽഫൈൻ തന്നെ തുണി, ആൽഫൈൻ.
ആ
ഇതാ, ഇതിപ്പോ നമ്മൾ 10 എണ്ണം എടുക്കുകയാണെങ്കിൽ 245 ഉള്ളൂ.
ആ
ഉം.
ഇതിപ്പോ നമ്മളിപ്പോ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ 489 ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടിയോടെ കൊടുക്കുന്നതാണ് ഇവിടുന്ന്.
ഇതുണ്ടോ?
ആ ആ, സുഖമാണ്
ഉം, നല്ലതാ.
ഇതാ,
ഇടാനൊക്കെ.
ആ,
ഇത് നല്ല സുഖമാണ്.
ആ, തുണി നല്ലതുണ്ട്.
പിന്നെ ഇതിപ്പോ നമുക്ക് ഇതാ, ഇതുണ്ടോ, നല്ല ലെങ്ത്തും ഉണ്ടാവും.
ഉം. ആ,
ഇതൊക്കെ ഇപ്പൊ പുതിയ വന്നതാ അല്ലേ?
ഇതൊക്കെ തുണി തന്നെ.
ഇതൊന്ന് എടുത്ത് കാണിച്ചു തരും നിങ്ങള്.
ഭയങ്കര
സാരമില്ല, പോയി 10 പത്തെണ്ണം വേറെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇതില്ലേ,
ഇതെങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ഹോൾസെയിൽ വില ഇപ്പൊ 155 ഉറുപ്പ്യക്ക് വരുള്ളൂ.
ആ
10 എണ്ണം എടുക്കുമ്പോ
ഇതെന്റെ
ആ നിങ്ങള് തയ്ച്ചു വെക്കുന്നതാണോ?
ആ
ആ
ഞാൻ തയ്ച്ചു.
കുറച്ചൊക്കെ കുറച്ചങ്ങനെ കൊടുക്കും, കുറച്ച് കുറച്ച്.
ആ ആ ആ ആ ഇതിങ്ങനെ വരുന്നല്ലേ, അടിപൊളി.
ഇതിന്റെ കരിനീൽ ചുരിദാർ നല്ല ഉണ്ടാവും.
ചുരിദാറിനാക്കല്ലേ ഇത്?
ചുരിദാർ ചുരിദാറിന്റെ ടോപ്പ് അടിക്കാൻ ഏറ്റവും
ഞാനിപ്പോ ഇവിടെ ചുരിദാർ അടിക്കാൻ പറഞ്ഞാ അടുത്ത്.
ഈ കാണുന്നതൊക്കെ അജ്രാക്കിന്റെ മെറ്റീരിയലാണ്.
നല്ലത്
ചുരിദാർ അടിക്കാനും അടിക്കാനൊക്കെ തന്നെ അടിപൊളി സാധനമാണ് കേട്ടാ.
ഇതെടുക്കണം.
ആ വലുതെടുക്കണം അല്ലേ?
ഇതെല്ലാം അങ്ങനെ തന്നെ,
അതും നമുക്ക് എടുക്കാം.
ഇത് നോക്കടി, ഇത് നല്ല രസമുണ്ടല്ലേ?
ആ അതും അടിപൊളി.
ആ
ഇതെല്ലാം അടിപൊളി തന്നെയാണ്.
മെറൂണല്ലേ?
അതെ അതെ.
മെറൂണാ ഉദ്ദേശിച്ചത്.
പിന്നെ ഇവിടെ
ആ
ആ നല്ലുണ്ട്.
ചോക്ക് ചോക്ക് ചുങ്കിടീന്റെ കണ്ടോ,
നല്ല ഇതിന്റെ
ആ ചുങ്കിടി.
ചുങ്കിടീന്റെ
കുറച്ച് സമയം മുമ്പ് വന്നിട്ട് അത് കുറേ ഇങ്ങനെ
ഇതൊക്കെ നല്ല ഇത് ഇതുണ്ടോ?
ഉണ്ട്.
പേരെടുത്ത ചരട് എനിക്കങ്ങ് ഓ
ഇതാണ് ബാഹുബലി.
ആ ആ ആ
ഇതണ്ട, പേരാണ്
പേരുണ്ട്.
അടിപൊളി പേരാണ്.
ഇതാ ബാഹുബലി.
നല്ലത് അത്
ആ അടിപൊളി സാധനം. ആ സൂപ്പർ.
ഇത് ബയോവാഷാണ്, കളറ് പോവില്ല.
ആ കളറ് പോല.
ആ വാഷബിളാണ്, അവിടെ നിന്ന് തന്നെ പലക്കിട്ടാണ് വരുന്നത്.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് കുഴപ്പം നേരിട്ട് കൊടുക്കാം. അപ്പൊ കസ്റ്റമർ ചോദിക്കും, ഇത് കളർ കാണുമ്പോൾ ചോദിക്കും കളറ് പോകുന്ന ചോദിക്കും നമ്മളോട്. അപ്പൊ നമുക്ക് നേരിട്ട് കൊടുക്കാം.
അതെ, ഇവിടെ ഫുൾ ഗ്യാരണ്ടി ആണ്. നമ്മളിതിന് മുന്നേ വന്നിട്ട് കുറെ ആൾക്കാർ വന്നില്ല, ഇപ്പം പുറത്തേക്കാ കൂടുതലും അല്ലേ?
ഇവിടെ ഇപ്പൊ പുറത്തേക്ക് ഓൺലൈനിൽ ഇപ്പൊ ഇത്
ഇതെല്ലാം
ഞാൻ കുറച്ചായി.
ഈ സാധനമല്ലേ, ഇത് കിട്ടാനില്ല ഇപ്പൊ കമ്പനിയിൽ വരെ സാധനമില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ വെച്ചാല് ഏതൊക്കെ കമ്പനിയിൽ വിളിച്ചിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ വിളി ഒന്നും അനങ്ങൂല അന്ന്.
ഇതൊന്നും കളർ പോവില്ല. ഇതെങ്ങനെയൊക്കെ കാണുമ്പോ ഇങ്ങനെ കളർ പോകുന്നു വിചാരിക്കും, പക്ഷെ ഒട്ടും കളർ പോവില്ല.
പിന്നെ അത് ഷാളടക്കം വരുന്നതാണ് ഇത്.
ആളടക്കം വരുന്നത് അല്ലേ?
ഇതെല്ലാം ഷാളടക്കം വരുന്നതാണ്. ഇതെല്ലാം
വാവ്, അടിപൊളി.
ഇത് ഫുൾ ഷാളടക്കം വരുന്നത്.
കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. എല്ലാരും വന്നോളി, ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ പറഞ്ഞു തരാം.
നല്ല സുഖല്ലേ? വേറെ പാൻറ്റും വാങ്ങി കഴിഞ്ഞ
ഇത് ടോപ്പ്, അത് നൈറ്റി, ഇത് നൈറ്റി, ഇത് നൈറ്റി, ഇത് ഷാള്.
ടോപ്പ് അല്ല നൈറ്റി, നൈറ്റി അത് ഷാള്. അയ്വാ പൊളി,
പൊളിയല്ലേ?
അത് നല്ല ഉണ്ട്.
സൂപ്പർ. അല്ല അതിന് ടോപ്പ് അടിക്കുന്ന നിങ്ങൾ ടോപ്പും ഷാളും അത്
ഇതിനെങ്ങനെയാ ചാർജ് വരുന്നത്?
അത് ഹോൾസെയിൽ ആകുമ്പോൾ നമുക്ക് 285.
അല്ലേ? അതും ഇത് ഇങ്ങനെ അടിക്കാം, പാന്റ് മാത്രം അല്ല, പാന്റ് ഇപ്പൊ നമ്മള് ജഗ്ഗിനും പിന്നെ
അതിന്റെ പാന്റ് മാത്രം നമുക്ക് വേറെ വാങ്ങിയാൽ മതിയല്ലോ. ആ
ആ
ലെഗിൻസ് പിന്നെ
പിന്നത്തെ
ഷാളിന് 100 റുപ്യ എന്തായാലും വേണ്ടേ?
ജീൻസ് ഒക്കെ.
ഓൾറെഡി ഇപ്പൊ
വേണം.
ആ
എന്തറിയോ,
100 120
പിന്നെ
ചിലരെടുത്ത് ഇപ്പൊ ബോട്ടും ഷാളൊക്കെ ഉണ്ടാവും.
രൂപയൊക്കെ വേണ്ടേ?
ഇനിയിപ്പോ എത്ര വരുന്നത് തുണിക്ക്?
ഉണ്ടാവും.
അത് ഹോൾസെയിൽ ആകുമ്പോൾ 285.
എന്നെ കൺഫ്യൂഷനായി ഇപ്പൊ ഇവിടെ വന്ന്
വേറൊരു ചുങ്കടി
ഇവിടെ വന്ന് കൺഫ്യൂഷൻ ആയിട്ടാ ആള് വന്നോണ്ടിരിക്കുന്നുണ്ട്.
കൺഫ്യൂഷനായി.
വേണ്ട, ഇത് വേറൊരു ചുങ്കടി.
ഓ ഓ ഓ ഓ അതിനെത്രയാ?
ഇത് 168 റുപ്യ.
168 അല്ലേ?
68.
ഷാളില്ലാത്തത്.
ഷാൾ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ടോപ്പ് അടിക്കാം.
ഇത് ശരിക്കും സാധാ ടൈപ്പ് ടോപ്പ് അടിക്കാം. ഇത് കളറ് പോവില്ല, ഗ്യാരണ്ടീഡാണ്, എല്ലാം ഗ്യാരണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി ആണ് ഇവിടുത്തെ എല്ലാ സാധനത്തിനും, ഫുൾ ഗ്യാരണ്ടി ആണ്.
നമ്മൾ കളറ് പോകുന്നത് നമ്മൾ പറയും, പ്രത്യേകം പറയണം കസ്റ്റമേഴ്സിന്.
പറയും ആദ്യം തന്നെ, ഫസ്റ്റ് തന്നെ പറയും ഇതെടുക്കുമ്പം കുറച്ച് കളർ പോകുന്നുള്ളത് പറയും അല്ലേ?
നമ്മൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കണം. ആ കളർ വന്ന് വില കുറഞ്ഞതുണ്ട്. ഇപ്പൊ നമ്മുടെ 139 റുപ്യയുടെ സാധനം ഉണ്ട്.
ആ ആ ഉണ്ട്, കൂടിയതുകൊണ്ട് കുറഞ്ഞതുണ്ട്.
കളർ നമ്മൾ പറഞ്ഞു തന്നെ കൊടുക്കണം.
ഓക്കെ.
195ആണ്.
ആയിക്കോട്ടെ. ഇതുകൂടി ഒന്ന് ഇതാ വേണ്ടേ?
കളറ് മഞ്ഞ ഒരെണ്ണം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആ മഞ്ഞ എടുത്തത്. ഇത് മതി.
ഞങ്ങളൊന്ന് കൂട്ടി നോക്ക്.
ഏതൊക്കെ എടുത്തേ?
അവിടെ ആ ഒരു റെഡ് ഇതിന്റെ ടൈപ്പ് എടുത്തിട്ടുണ്ട്.
ഇത് ഇതിൽ വേറെ ഉണ്ട് കേട്ടാ, ഇഷ്ടം പോലെ ഉണ്ട്, നല്ല നല്ല കളറുണ്ട്.
ഇനി കണ്ടാ പ്രശ്ന.
ഞാനല്ല വാങ്ങുന്നത്.
എനിക്കണ്ടാ പ്രശ്നാവൂലേ? കാരണം മൊത്തം എടുത്തു പോവാൻ തോന്നുന്നില്ല ഇവിടെ കാണുമ്പോ.
അതന്നെ, അങ്ങനെ തോന്നുന്നുണ്ട്.
നമുക്കിവിടെ നിക്കാൻ പറ്റാണ്ടാവും.
ഇത് കണ്ടാ, ഇതൊക്കെ ഉണ്ടാ, ഇതെല്ലാം പുതിയതാണ്.
സൂപ്പർ.
അതെങ്ങനെയുണ്ട് നോക്കി.
പിന്നെ നൈറ്റി ഉണ്ട്.
ഏതപ്പ എടുക്കണ്ടേന്ന് തിരിയുന്നില്ല അല്ലേ?
അതെ, ഇത് നൈറ്റിയാണ്, സാധാ നൈറ്റിയാണ്.
സാധാ നൈറ്റി അതിനെത്ര വരുന്നത്?
240 ആണ് വില.
ആ,
നമ്മൾ ഹോൾസെയിൽ ആണെങ്കിൽ നമ്മൾ 189 റുപ്യ, 188. അത് എന്തറിയോ?
ഒന്നെടുക്കുന്നില്ല, അഞ്ചെണ്ണോ?
അല്ല, ഒന്നെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ 200 220 രൂപ കൊടുക്കും, 220-ക്കെല്ലാം കൊടുക്കും.
ആ ആ,
ബൾക്ക് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വേണമെങ്കിൽ 2 റുപ്യ സാധനം കൊടുക്കും. പക്ഷെ അവർ കൂടുതൽ പീസ് എടുക്കണം.
കൊടുക്കും, എടുക്കണം.
വെറുതെ വില ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് സാധാ ടൈപ്പ് 290-ന്റെ
56.
56.
56.
റേറ്റ്
റേറ്റ് 152 ഹോൾസെയിൽ വില.
അത്രേ ഉള്ളൂ. ആഹാ, ഇതാ
10 എണ്ണം എടുക്കുമ്പോ. ഇതും അങ്ങനെ തന്നെ.
നമ്മുടെ മെയിൻ ഉദ്ദേശം 10 എണ്ണമെങ്കിലും എടുക്കണം.
എടുക്കണം.
10 എണ്ണം എടുത്താലല്ലേ നമ്മൾ
അത് ഇത്ര കുറച്ചല്ലേ കൊടുക്കണേ?
10 എടുത്താല്
കുറച്ച് റേറ്റ്.
ആ, ഇത്ര റേറ്റ് കുറച്ചല്ലേ കൊടുക്കണേ?
ഇതിപ്പോ ഞാൻ പറഞ്ഞുതരാം, ഇത് വലിയ ഷോപ്പിലൊക്കെ
അത്ര റേറ്റ് കുറച്ചിട്ട്
ആ ആ അത് കൊടുക്കണം.
ഒരു പോയി മേടിക്കുകയാണെങ്കിൽ 195 റുപ്യ 189 റുപ്യ കൊടുക്കാം.
അപ്പൊ പേശാനും പറയാൻ നിക്കൂല.
അത്ര.
ആ, ഇത് നമ്മള് പൊട്ടിച്ച് കൊടുക്കുന്ന സംഗതിയാ.
പക്ഷെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ചുരിദാറൊക്കെ
പിന്നെ വേറെ ഞാൻ കാണിച്ചു നിങ്ങൾക്ക്.
അതെ.
നമ്മൾ കണ്ടിട്ടില്ല. ഒറ്റ കളർ ഷാൾ.
അപ്പൊ ഇവരും കൊറേ
ഇതാ
ഒന്നുകൂടി പറയൂ, ഒന്നുകൂടി പറയൂ.
എടുത്തില്ലേ?
പറയണോ പറയണോ?
ഫോൺ നമ്പർ ഒന്ന് പറയൂ. ശരിയായില്ല, ശരിയായില്ല.
വേണ്ട, അത് നമ്മുടെ അന്ന് കാണിച്ചല്ലേ.
സെർച്ച് ചെയ്യാൻ. 60
ഇതിപ്പോ 100 റുപ്യ ഉള്ളൂ.
100.
വി സ്റ്റാറിന് 290 റുപ്യ 380 റുപ്യ കൊടുക്കണം.
ആണോ?
ആ, ഇവിടുന്ന് ഞങ്ങൾ മേടിച്ചല്ലേ.
ആ, നമ്മൾ അവിടെ മധുരയിൽ പോയി നമ്മൾ ചെയ്യിക്കുന്ന സാധനം
ഇത് നല്ലതല്ലേ ഇതിന്റെ സംഭവം കാണുമ്പോഴേ
കാണുമ്പോൾ മാത്രം വി സ്റ്റാർ ഇവിടെ ഉണ്ട്. ഇത് വി സ്റ്റാറിനെ കാണിച്ചുതരാം.
ആ ഈ സ്റ്റാർ അപ്പൊ നമ്മളെടുത്തത് വേറെയല്ലേ?
ഇതാ വി സ്റ്റാറിന്റെ ഒരു ബ്ലേസർ ഞാൻ കാണിച്ചു നിങ്ങൾക്ക്.
ഇതാ അവിടെ ഉണ്ട്, എടുത്ത് വെച്ച്.
അല്ല, ഇത് വി സ്റ്റാർ അല്ല.
അല്ലല്ലേ
നോക്കിക്കോ നോക്കിക്കോ, വി സ്റ്റാറിന്റെ സാധനമാണ് ഇത്. ഇതാ വി സ്റ്റാറിന്റെ ഒരു ബ്ലേസറാണ് ഇത്.
അതിന്റെ ഇതേതല്ല.
നോക്കിക്കോ, അതിന്റെ തയ്യൽ നോക്കിക്കോ.
ആ, അതിലും പക്ഷെ ഇച്ചിരി കൂടെ.
ഇത് വി സ്റ്റാർ എന്ന് വെച്ചാൽ ഒരു
കമ്പനിയുടെ എന്താ പറയാ,
ഇതായിപ്പോയി, പരസ്യം കൊണ്ടൊക്കെ ആഡ് ചെയ്ത് പോയി.
ആ ആ
ഇതിപ്പോ ഇനി 400 റുപ്യ തന്നെ ആൾക്കാരിലും മേടിക്കും. അതിന്റെ ക്വാളിറ്റിയും കൂടെ നോക്കണം.
ആ,
നോക്കിക്കോ അതിന്റെ ഫിനിഷിങ് ഇത് നോക്ക്,
ഇത് നോക്കിയത് പിടിക്കാൻ തന്നെ രണ്ട് നൂലില് നല്ല
അതതിന്റെ മാറ്റം. ആ, അപ്പൊ നമ്മൾ 10 റുപ്യ
എടുത്താ
എടുത്ത ഒരെണ്ണം.
കൊടുക്കുമ്പോഴല്ല അതിന്റെ,
അപ്പൊ ഇങ്ങനെ എടുത്ത് വെച്ചു അവിടെ കളർ.
100 റുപ്യല്ലേ ഉള്ളൂ.
അല്ല, അതിന്റെ കളർ ഞങ്ങൾ എടുത്തിരിക്കുന്നത്, അതിന്റെ കളറാണ് നിങ്ങൾ എടുത്തത്.
ആ,
അത്
പിന്നെ പറഞ്ഞതുപോലെ നിസ്കാര കുപ്പായ അല്ലേ?
നിസ്കാര കുപ്പായം,
ഇത്
അത് പുള്ളിയുള്ള പുതിയ മോഡല്.
നിസ്കാര കുപ്പായ പുള്ളിയുണ്ട് അല്ലേ?
ഇതില്ലേ, ഇത് 36-അല്ലേ?
ആ ആ ആ, പുതിയ.
38.
ഇതിനെത്ര വരുന്നേ? ഇതിനെത്ര വരുന്നേ?
അത് 320 റുപ്യ, 20 റുപ്യ.
320. വൈറ്റിന്
വൈറ്റിന് 310 റുപ്യ.
10. ഇത് പിന്നെ ബെഡ്ഷീറ്റ്,
അതൊക്കെ അത് ബെഡ് കവർ, ഇത് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്,
ബെഡ് കവറാ. ആ
അതൊന്ന് മാറ്റിയിട്ട്
ഫാമിലി കോട്ട് ഇത് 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 ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്.
ആ, എടുത്തോ. ഇതിന്റെ റെഡ് മാറ്റാം.
ഇതൊക്കെ നമ്മൾ അന്ന് കാണിച്ചു കൊടുത്തല്ലേ അല്ലേ?
ഈ രണ്ടും
അത് പുതിയ വന്ന അന്നില്ല, പുതിയ വന്ന.
ഇതിപ്പോ പുതിയ വന്നത് അല്ല, അന്ന് കാണിച്ചു കൊടുത്തിക്കല്ലേ അല്ലേ?
1+2 എന്ന് പറഞ്ഞാൽ ഒരു ഷീറ്റും രണ്ട് പില്ലോ കവറും ആഡ് ചെയ്യുന്നു.
കുറച്ച് ബെഡ്ഷീറ്റുകള്. ആ ആ
എന്നാ എനിക്ക് അതൊന്നും എടുത്തരുമോ?
പിന്നെ തയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും സൂചി മുതൽ പിടിച്ചിട്ട് അതെ.
എല്ലാ സാധനമുണ്ട്. നൂല്, ഇതൊക്കെ കുറച്ച് നൂലാണ്. ഇതെന്താ, ഇതൊക്കെ നൂലാണ്,
ആ
ആ അടിപൊളി.
മധുര കോഴ്സിന്റെ നൂലാണ്.
നൂല്,
ഇതിപ്പോ നമ്മൾ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് 13 റുപ്യ 50 പൈസ കൊടുക്കണം. നമ്മൾ 12 റുപ്യ 12 റുപ്യ നമ്മൾ കൊടുക്കും. അത് തയ്യക്കാർക്ക് നമ്മൾ വെച്ചാൽ ഒറ്റ ഒരു കൊടക്കീഴ
ആ,
ലേസ്, സിബ്,
ഒരു ഇപ്പൊ ഇവരിപ്പോ കുറച്ച് നെറ്റ് തുണി എടുത്ത് ഇവര് വന്നിട്ട് അയ്യോ ഇനിയിപ്പോ നൂലെടുക്കാൻ വേറെ പോകണം.
അപ്പൊ അതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ
അപ്പൊ നമ്മളെന്താ നൂലും കൊണ്ടൊക്കെ ലേസ് കൊണ്ടൊക്കെ
അപ്പൊ എല്ലാം ഇവിടെ തന്നെ. എല്ലാ സാധനത്തിനും ഈ ഒറ്റൊരു വീഡിയോയിൽ വന്നാ മതി.
നമ്മളിപ്പോ നൂലെടുത്തോ
അതാ അതിന്റെ സാധനമുണ്ട്.
20 രൂപ ലേസിന്.
20 റുപ്യ. ഇത് നമുക്ക് കൂടുതൽ എടുക്കുകയാണെങ്കിൽ 15 റുപ്യയും കൊടുക്കാം മീറ്ററിന്.
ആണോ?
ആ ആ ആ
15 ഉറുപ്പിക കൊടുക്കാം.
ഇത് അക്കോബ ലൈസ്, അക്കോബ ലൈസ്.
കൂടുതൽ എടുക്കണോ?
കൂടുതലെന്ന് പറഞ്ഞാല് എത്ര?
ഇല്ല, ഇതിപ്പോ ഇവർക്ക് അമ്മ റേറ്റിന് കൊടുക്കും.
ആ,
ഇവിടെ 10 തുണിയൊക്കെ എടുത്ത് ഹോൾസെയിൽ കച്ചവടം.
നമ്മളിപ്പോ നേരത്തെ എടുത്തില്ലേ ഒന്ന് വേണേ
ആ
ഇപ്പൊ നിങ്ങള് പരസ്യം കാണിച്ചു
ആ ആ
38-ന് പരസ്യം കാണിച്ച് ഒന്നും കൂടെ വേണം.
എന്റെ 38.
ആ
38.
എന്ന് വെച്ചാ
പരസ്യം കാണിച്ച് ഒന്നും കൂടി എടുക്കാൻ പോവാണോ അല്ലേ?
ഇതാണ് ഫസ്റ്റ് നമുക്ക് പരസ്യം ചെയ്ത ആള്.
ആണല്ലേ?
ഇവിടെ ഇറക്കുന്ന സാധനം അന്നേരം തീർന്നുണ്ട് അല്ലേ?
അപ്പൊ നിങ്ങളിപ്പോ നിങ്ങൾ സാധനം എടുക്കാൻ വേണ്ടി വന്നു, നിങ്ങൾ സാധനം കൊണ്ടുവന്നു. അപ്പൊ കുറെ കഴിഞ്ഞാൽ അധികം അത് അങ്ങനെ 2-3 എണ്ണം കടന്നു വിചാരിച്ചോ. അപ്പൊ നിങ്ങൾക്ക് തന്നെ വില കുറച്ച് നമ്മൾ 100 റുപ്യക്ക് വേണ്ടി തരും.
ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഞങ്ങൾ ഇവിടുന്ന് 2015 പുള്ളി കട തുടങ്ങിയപ്പോ ഞങ്ങൾ ഇവിടെ വന്ന് സാധനം എടുത്തു.
11-ല് 11-ല്
11-ല്ലേ? ആ, ഞങ്ങള് 11 കട തുടങ്ങിയപ്പോ തൊട്ട് ഞങ്ങളിവിടെ വരുന്ന ഒരാളാണ് ഞാൻ, വ്യക്തിയാണ് ഞാൻ, എന്റെ വൈഫ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറെ ആയിട്ട് ഞങ്ങൾ വേറെ പോയല്ലോ. അത് കഴിഞ്ഞ് വീണ്ടും വന്നത് ഞങ്ങളിപ്പോ ഈ പുള്ളീനെ ഞാൻ കാണില്ലല്ലോ, അപ്പൊ ഒന്ന് ഉണ്ടോ നോക്കാന്ന്.
എന്നെ ആനുവൽ വരുന്നില്ല. 3.20 വരുന്നില്ലല്ലോ.
പുള്ളി ഭയങ്കര കോടീശ്വരനായി.
3.20-ന്റെ ഇത് കാണില്ല.
അതന്നെ അതന്നെ
ഏതാ
3.20 NS
കോടീശ്വരനായപ്പോ അന്വേഷിച്ചു വന്നതാണ്.
അന്വേഷിച്ച് വന്നതാ.
അപ്പൊ പുള്ളിക്ക് തന്നെ അറിയാം ഞാൻ ഇത്ര കാലമായി ഇവിടെ.
295 ഇട്ടാൽ മതി എനിക്ക്. NS അമ്മൂല 2
പുള്ളി എന്നോട് ചോദിക്കും, നിങ്ങളില്ലേ കാണാനില്ലല്ലോ.
NS 3.20 വരുന്നില്ല.
തന്നെ വന്നാൽ മതി.
വെറുതെ ഒന്ന് കാണാൻ വന്ന് നിങ്ങൾ സാധനം കുറെ എടുത്തു.
അത് 295 ആക്കിയാൽ മതി.
ആ,
നിങ്ങളെ കാണാൻ വേണ്ടി വന്ന് ഉള്ളത് ഏറ്റവും എടുത്തു പോയി.
അതാ വേണ്ടത്.
നിന്റെ പേരെന്താ പറഞ്ഞ?
അജിരാക്കിന്റെ പുതിയ മെറ്റീരിയൽസ് അത് ആവശ്യമുണ്ട്.
പരസ്യം കൊടുക്കും.
158-ഉം
അടിപൊളി.
പുറകിൽ കൂട്ട്, പുള്ളിന്റെ പുറകിൽ കൂട്ട്.
ആ അതെ, ഫ്രീയാ.
അപ്പുറത്ത് നടക്കുന്ന റൂമിൽ പണിയുണ്ട്.
ഒന്നെടുത്താലും ഒന്ന് ഫ്രീയാ. അടിപൊളി.
12 8.
ആ ലൈനിങ് 150.
ഓലത് മാറ്റി വെച്ചതാട്ടോ, അത് മാറ്റി വെച്ചതായിരിക്കും വേണ്ടിട്ട്.
അല്ല, അത് വേണ്ട, അത് നമുക്ക് അത് പാർട്ടി എടുത്ത് വെച്ചതാ.
ഞങ്ങള് മൂന്നെണ്ണം മേടിച്ചെന്ന് പറഞ്ഞല്ലേ?
ആ ഇവിടുന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ടോ?
തയ്ച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
നൈറ്റ് ഇപ്പൊ നമ്മൾ തുണി എടുത്തിട്ട് അവർക്ക് അധികം വിലയൊന്നാവൂല.
ആ
നമ്മളിപ്പോ തയ്ച്ചും കൊടുക്കും,
അപ്പൊ എത്ര രൂപ വരും
ഈ തയ്ച്ച നൈറ്റിക്ക് എത്രയാ
ഇതാ
തയ്ച്ച നൈറ്റിന്? എത്ര?
അധികം ഒന്നാവൂല.
ചോദിക്കട്ടാ?
നമ്മളൊരു പിന്നെ 30 ഉറുപ്പ്യൊക്കെ എടുക്കുള്ളൂ നമ്മളെ പീസ് വർക്ക് തന്നെ.
ഇതാ
അല്ല, കൊടുക്കുന്നത് ഞങ്ങള്
ഒരു നൈറ്റ് തയ്ക്കുന്നതിന് 30 രൂപയാ?
അല്ല, ഇപ്പൊ ഒരു ഇവിടുന്ന് പീസ് എടുത്ത് നൈറ്റ് തയ്ച്ചു തരുന്നതിന് നമ്മൾക്ക് എത്ര
നൈറ്റ്
ഒരു നൈറ്റ് ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു വില 152 വില വിചാരിച്ചോളൂ,
പൈസ തരണം?
ആ
പ്ലസ് 30 ഉറുപ്പ്യ തയ്യക്കൂലി 182 റുപ്യ. 2 രൂപ നമുക്ക് ലാഭം നോക്കാം.
ഇപ്പൊ ഈ ചേച്ചിക്ക് ഈ തുണി എടുത്ത് തയ്ച്ചതിന് എത്രയ്ക്ക്?
എനിക്ക് അങ്ങനെ ഒരു 10 എണ്ണം തന്നാ മതി.
ഇത് വലിയ
190.
ആ ആ
തുണിയാണ്, അപ്പോൾ ഇവർക്ക് ഹൈറ്റുള്ളതുകൊണ്ട് വലിയ തുണിയാണ്. ഇപ്പൊ 3 രൂപ, ഇതിപ്പോ 168 റുപ്യ തുണീന്റെ വില
പാട്ടാ
ആ
പ്ലസ് 30, ഒരു 220 റുപ്യ വരും.
അത്രയൊക്കെയുള്ളോ?
അപ്പൊ നല്ല ലാഭം തന്നെ കേട്ടോ.
അപ്പൊ ഞാൻ നിർത്തണം, എടുക്കാനുണ്ട്
ലാഭം തന്നെ ഒരു പോയി പറഞ്ഞ് ഒരു
യാ
അടുത്താഴ്ച എനിക്ക് വരും.
പരസ്യം ഒരു പോയിട്ട് ആൾക്കാരോട് പറഞ്ഞ് ഓരോ ആൾക്കാരെ പറഞ്ഞേക്കണം.
അപ്പൊ ഞാൻ വന്ന്
അതാണ് നമ്മളെ വിജയം.
എന്നാ പുള്ളിന്റെ നമ്പർ ഒന്ന് എഴുതി ഞാൻ
നമ്പർ
വേറെ നമ്മളെ
വിളിച്ചിട്ട്.
ഒന്ന് തരണം. എന്നിട്ട് ഞാൻ അടുത്ത ആഴ്ച വരും. എനിക്ക് നൈറ്റ് ഇത് പറഞ്ഞ പോലെ എനിക്ക് ആ വേഗം വരും,
ഈ വേഗം വന്നോ, വേഗം വന്നോ. എന്തറിയോ സാധനം എന്താണെന്നറിയോ?
വേഗം വരും. അടുത്ത ആഴ്ചത്തേക്കൊന്നും ആക്കൂല, നാളത്തേക്ക് തന്നെ വരും.
സാധനം ഞാൻ പറഞ്ഞുതരാം. ഓൺലൈനിലുള്ളതുകൊണ്ട് വേഗം വേഗം
പരമാവധി വേഗം വരും.
ചെലപ്പോ ഹസ്ബൻഡ് പുറത്ത് പോയാൽ നാളെ തന്നെ വരും.
സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
ആ, അത് തന്നെ.
ഒരു കാർഡ് കൊടുക്കേ, ഇവർക്കൊരു കാർഡ് കൊടുക്കും.
ആ മതി, കാർഡ് മതി.
അവിടെ കാർഡുണ്ട്.
ഇത് ലൈനിങ്ങാ?
ലൈനിങ് ഇപ്പൊ നമ്മളെ മലപ്പുറത്തുള്ളൊരു പാർട്ടിയാണ്.
ആ ആ ആ
മലപ്പുറത്തുള്ള പാർട്ടി വീഡിയോ കോൾ ഒരു പർച്ചേസ് ചെയ്തു.
ആ
വീഡിയോ കോളിൽ ഇപ്പോൾ ഒരു 10 30 പീസ് 40 പീസ് ഒരു പർച്ചേസ് ചെയ്യും.
ആ എന്നിട്ട് അയച്ചു കൊടുക്കാനുള്ളതാണിത് അല്ലേ?
ഇവർക്ക് നമ്മൾ എന്താക്കണം? അയച്ചു കൊടുക്കണം. നമ്മൾ പാർസലിൽ അയക്കണം.
ആ ഓക്കെ.
അതായത് ചെറിയ 10 പീസ് 15 പീസൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയറിൽ അയക്കണം. വെയിറ്റ് കൂടുമ്പോൾ നമ്മൾ എന്താക്കും? പാർസലിൽ അയക്കണം.
പാർസൽ അയച്ചു കൊടുക്കും. വീഡിയോ കോൾ വിളിച്ചിട്ട് പിന്നെ ഒരു സെലക്ട് ചെയ്യലാ?
അപ്പോൾ അവർ പർച്ചേസ് ചെയ്യും.
ആ ആ ആ
അതൊരു ദിവസം 10 15 പാർട്ടിയൊക്കെ ഇങ്ങനെ വീഡിയോ കോളിൽ ഞങ്ങൾ പർച്ചേസ് ചെയ്യും.
ആ ആ ആ നമ്പറിൽ കൊടുത്താൽ മതിയല്ലേ അല്ലേ?
അത് കൊടുത്താൽ മതി.
കടയിലാ? എവിടെയാ കട?
കാര്യമ്പാടി.
കാര്യമ്പാടി. ആ
എടുക്കുമ്പോൾ ആ തുണി നല്ല തുണിയാ.
അടിപൊളി തുണിയല്ലേ ഇവിടുത്തെ തുണി?
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഞെട്ടിത്തെറിച്ച ഒരു വീഡിയോ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
നല്ല തുണിയല്ലേ?
നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യുക.